നമസ്കാരം. ഈ ആൻഡ്രോയിഡ് ഫോണുകൾ വന്നതിന് ശേഷം, ക്യാമറ ഫോണുകൾ വന്നതിന് ശേഷം ജനജീവിതം മെച്ചപ്പെട്ടിട്ടുണ്ടോ, ജനങ്ങളുടെ ജീവിതം സുരക്ഷിതമായിട്ടുണ്ടോ എന്ന് വെച്ചാൽ നല്ലൊരു പരിധി വരെ അവരുടെ സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് സത്യമാണ്. ചില വീഡിയോകൾ പുറത്ത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവന്റെ ജീവിതം കോഞ്ഞാട്ടയാവും. അങ്ങനെ ഒരു വീഡിയോ ആരും റെക്കോർഡ് ചെയ്തിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ ശിഷ്ടകാലം മുഴുവൻ അവൻ നരകിച്ച് ചാവേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അങ്ങനെ ചില സന്ദർഭങ്ങളുണ്ട്. എന്നാൽ ചില വീഡിയോകൾ പുറത്തു വരുമ്പോൾ അത് നേരെ വിപരീത ഫലം ഉണ്ടാക്കാറുമുണ്ട്. നിരപരാധി ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ നമ്മൾ കണ്ടത് ഒരു ബസ്സിന്റെ, ഒരു പ്രൈവറ്റ് ബസ്സിന്റെ മുന്നിൽ ഒരു യുവാവ് കൊണ്ടുവന്ന് അപകടകരമായ വിധത്തിൽ ബൈക്ക് നിർത്തി പെട്ടെന്ന് ബസ് സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളവർക്ക് പരിക്ക് പറ്റി എന്നൊക്കെയാണ്. അത് ഓക്കെ. പക്ഷെ അതിനു മുമ്പൊരു സംഭവമുണ്ട്. ഈ ബൈക്കിൽ പോകുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ചെറുവാഹനങ്ങളെ ഈ പ്രൈവറ്റ് ബസ്സുകൾ അല്ലെങ്കിൽ KSRTC ബസ്സുകൾ മൈൻഡ് ചെയ്യാറില്ല, നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ ബൈക്കുകാരനെ വളരെ അപകടപ്പെടുത്തുന്ന വിധം ഇയാളോട് ചേർത്ത് കഷ്ടിക്ക് രക്ഷപ്പെടുക ചെയ്തത്. അതായത് ബൈക്കും ഇയാളും കൂടി ഈ ബസ്സിന്റെ ബാക്ക് ടയറിന്റെ ഉള്ളിലേക്ക് വീണ് ജീവൻ അപകടപ്പെടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. അപ്പൊ അത്രയ്ക്ക് ഗുരുതരമായ ഒരു സാഹചര്യത്തിൽ നിന്ന് കഷ്ടിക്ക് രക്ഷപ്പെട്ട ഈ ചെറുപ്പക്കാരൻ ഇത് ചോദിക്കാൻ വേണ്ടി വാഹനത്തിന്റെ മുന്നിൽ ബൈക്ക് കയറ്റി നിർത്തിയതാണ്. ഇങ്ങനെ എന്നെ കൊല്ലാൻ നോക്കിയത് എന്തിനാണ്, മര്യാദയ്ക്ക് ഡ്രൈവ് ചെയ്ത് പൊക്കൂടെ, റോഡിൽ മറ്റുള്ള വാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ അത് നോക്കി പൊക്കൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ ചോദിക്കുന്ന സമയത്ത് പോലീസിന്റെ ബോർഡ് വെച്ച് യൂണിഫോം ഇട്ട കുറച്ച് ഗുണ്ടകൾ വന്നു. പോലീസുകാരല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം പോലീസുകാരാണെങ്കിൽ അങ്ങനെ പെരുമാറാൻ സാധ്യതയില്ല. പോലീസ് ജീപ്പാണെന്ന് തോന്നിക്കുന്ന വിധം പോലീസ് എന്നൊക്കെ എഴുതിയിട്ട് പോലീസിന്റെ യൂണിഫോം ധരിച്ചുകൊണ്ട് കുറച്ച് ഗുണ്ടകൾ അവിടെ വരികയും അതിലൊരു ഗുണ്ട ഈ ചെറുപ്പക്കാരനെ പിടിച്ച് മർദ്ദിക്കുകയും ചെയ്തു. കാര്യം നാട്ടുകാർ കൂടി നിന്ന് കഴിഞ്ഞാൽ, കുറെ ആൾക്കാർ കൂടി നിന്ന് കഴിഞ്ഞാൽ അവരെ മുന്നിൽ ആളാകാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ യൂണിഫോം ഇട്ടിട്ടുള്ള ഗുണ്ടകൾ ചെയ്യുന്ന ഒരു കാര്യമാണ് പെട്ടെന്ന് അടിച്ച് നിരത്തുക എന്നുള്ളത്. ഇയാൾ പറയുന്നുണ്ട് എന്നെ കൊല്ലാൻ ശ്രമിച്ചതാണ്, ഇയാൾ അപകടകരമായി വണ്ടി ഓടിച്ചു വന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഒന്നും കേൾക്കുന്നില്ല. ആ നാട്ടുകാരുടെ മുന്നിലിട്ട് ആ ഗുണ്ടകൾ ഈ ചെറുപ്പക്കാരനെ നന്നായി ഇങ്ങോട്ട് തച്ചു. അതിനുശേഷം ആ ഗുണ്ടകൾ വന്ന ആ വാഹനം ഉണ്ടല്ലോ, പോലീസിന്റെ ബോർഡ് വെച്ച വാഹനം, അതിൻ്റെ ഉള്ളിലേക്ക് ഈ ചെറുപ്പക്കാരനെ എടുത്തിട്ട് അതിനകത്തിട്ട് അടിച്ചിട്ട് കൊണ്ടുപോയി. എങ്ങോട്ടാണ് കൊണ്ടുപോയതിനെ കുറിച്ചിട്ട് പിന്നീട് യാതൊരു വിവരവുമില്ല, വീഡിയോ ഇല്ല, മറ്റു കാര്യങ്ങളും ഇല്ല. ഇനി പോലീസുകാരാണ് കൊണ്ടുപോയെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരിക്കാം. പക്ഷെ പോലീസുകാർ ഇങ്ങനെ പെരുമാറാൻ സാധ്യതയില്ല എന്നതാണ് എൻ്റെ ഒരു നിലപാട്. അങ്ങനെ ആയിരുന്നു. എന്നാൽ ആ നിലപാടുകളെ മാറ്റിമറിക്കുന്ന വിധത്തിൽ ഇന്ന് ഒരു സംഭവം ഒന്ന് വീഡിയോ കാണുന്നു. എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത്, കുറച്ച് ദൂരമേ ഉള്ളൂ. ഞെട്ടിപ്പോയി. നമുക്കൊക്കെ അറിയാവുന്ന പോലീസ് സ്റ്റേഷനും അറിയാവുന്ന പോലീസുകാരും ഒക്കെയാണ്. ഒരു പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, ജാഫർ എന്നാണ് പേര്. അയാള് വണ്ടി ഓടിച്ച് പോവുകയാണ്. അതായത് പിന്നെ ബാങ്കിലേക്ക് ആവശ്യം പണം, കറൻസി കൊണ്ടുപോകുന്ന ഒരു വാഹനം, അതിൽ ഡ്രൈവറാണ് വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഇയാൾ കാക്കിയിട്ടിട്ടില്ല. കാക്കിയിട്ടാത്തൊരു വലിയൊരു കുറ്റമാണല്ലോ, ഭയങ്കര കുറ്റമാണല്ലോ. ബാക്കി എല്ലാവരും കാക്കിയിട്ടാണ് പോകുന്നത്. പോട്ടെ, ഇതിൽ കാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് വെറുതെ വർത്താനം പറഞ്ഞ് ഈ പാവത്തിന് ഫൈൻ അടിച്ചു കൊടുത്തു. ഇയാളെ ശമ്പളം എന്ന് പറയുന്നത് 14,000 13,000 അത്ര 15,000-ത്തിന് മാക്സിമം അത്ര അതിന് മാത്രമേ ശമ്പളം ഉള്ളൂ. അപ്പൊ ഈ ശമ്പളം കൊണ്ട് കുടുംബം നോക്കുന്നവൻ ഈ ചങ്ങായിയായിട്ട് ഒരു മിണ്ടാപ്പൂച്ചയാണ്, ഒരു പാവം സാധു മനുഷ്യനാണ്. ഇവരുടെ മറ്റു സഹോദരങ്ങളൊക്കെ ആണെങ്കിൽ അല്പം സംസാരിക്കുന്ന കൂട്ടത്തിലാണെന്നെങ്കിലും പറയാം. ഇതാണെങ്കിൽ വായ തുറന്നിട്ട് നോക്കണം നാക്കുണ്ടോ എന്നുള്ളത്. ആ നിലയിൽ കുടുംബം നോക്കുന്ന ആളാ. ഈ അടുത്ത കാലത്ത് കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുട്ടിയൊക്കെ ഇപ്പൊ ആയിട്ടേ ഉള്ളൂ. ആരെയും മേളിൽ കയറാൻ പോകുന്ന ആളല്ല, ഒരു പരമസാധു. അപ്പൊ ഇതിനകത്ത് സെക്യൂരിറ്റി ഉണ്ട്, ബാങ്ക് ഉദ്യോഗസ്ഥരുണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ കറൻസിയുള്ള ഈ വാഹനം തടഞ്ഞു നിർത്തിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വേണം. പിന്നെ അറിയാലോ, പോലീസുകാരെന്ന് പറയുന്ന ഗുണ്ടകളായിട്ട് നിൽക്കുന്ന ചില ആൾക്കാരുടെ ഭാഷ ഏതാന്നുള്ളത്. അവർക്ക് അവർ മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ല. അവരുടെ വീട്ടിലുള്ളവരെയൊക്കെ വിളിക്കുന്ന ഭാഷയിലാണ് പിന്നെ നാട്ടുകാരെ മുഴുവൻ അവർ വിളിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ ഈ ചെറുപ്പക്കാരനെ വിളിച്ചു. അയാൾ പുറത്തിറങ്ങി ചെന്നപ്പോൾ കാക്കിയിട്ടില്ല. കാക്കിയിടാത്തതിന് 250 രൂപ ഫൈൻ. പിന്നെ ഫൈനൊന്ന് കുറയ്ക്കാൻ വേണ്ടി കെഞ്ചി പോകൽ സ്വാഭാവികമാണ്. ഇവൻ കെഞ്ചിപ്പോയി. കെഞ്ചിപ്പോയപ്പോ ആ കെഞ്ചല് ആ നമ്മുടെ ഏമാനെ, റിസീറ്റ് അടിക്കുന്ന ഏമാനെ പറ്റിയോ പറ്റില്ലോ എന്ന് അറിയാൻ വയ്യ. പുറത്തേക്ക് വന്ന റിസീറ്റിൽ 500 രൂപയാണ്. നോക്കണേ, ഇയാൾക്കുള്ള ഒരു ദിവസത്തെ ശമ്പളത്തിനേക്കാൾ കൂടുതലാണ് ഫൈൻ. അങ്ങനെ അതൊന്ന് കുറച്ച് കിട്ടണം, 250 സാറെ പറഞ്ഞ് 500 അടിച്ചല്ലോ ഒന്ന് കുറച്ച് തരാനും പറഞ്ഞിട്ട് ഈ പോലീസുകാരന്റെ പിന്നാലെ പോയപ്പോ അവിടെ ഡ്രൈവർ പണി എടുക്കണ ഒരാൾ, നൗഷാദ് എന്നാണ് പേരെന്നാ പറഞ്ഞത്. അയാള് ഒരു ഗുണ്ടയുടെ വേഷം പെട്ടെന്ന് എടുത്തിട്ട് നേരെ വന്ന് അറഞ്ചം പുറഞ്ചം ഇയാളെ മുഖത്ത് കരണക്കുറ്റിക്ക് അങ്ങോട്ട് അടി തുടങ്ങി. ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് മറ്റൊരു ഇന്നോവക്കാരുമായി ഇതേപോലെ കോർത്തിരുന്നു. ആ ഇന്നോവയിൽ വന്നവർ ഇതെല്ലാം വീഡിയോ പകർത്തുന്നുണ്ട്. ആ പകർത്തുന്ന കൂട്ടത്തിലാണ് ഇവിടെ ഈ സംഭവം നടക്കുന്നത്. അവർ ഈ വീഡിയോ ദൃശ്യം പകർത്തിയതുകൊണ്ട് മാത്രമാണ് ഈ പറഞ്ഞ ജാഫർ രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ജാഫർ എന്നൊരു കൊടും കുറ്റവാളിയായി പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അത് ചെയ്തു ഇത് ചെയ്യുമെന്ന് പറഞ്ഞ് ജയിലിൽ കിടക്കേണ്ട ആളാണ്. ജാമ്യമില്ലാ വകുപ്പിൽ വേണമെങ്കിൽ ആ പറഞ്ഞ പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളൊരു വധശ്രമം കൂടി അവർ എടുത്ത് മണ്ടയിൽ വെച്ചു കൊടുക്കുമായിരുന്നു. അതിനവർ പരിശ്രമിച്ചു കേട്ടോ. ആ വന്നിട്ട് പോലീസുകാർ അതിനൊരു പരിശ്രമം നടത്തി. പക്ഷെ ഇപ്പുറത്തൊരു വീഡിയോ പുറത്തു പോയത് അവർ അറിഞ്ഞില്ല. അതിനു മുമ്പ് നടത്തിയ നാടകങ്ങളാണ് ഭയങ്കര രസം. ഇത് അടിച്ചല്ലോ, അടിച്ചു കഴിയുമ്പോൾ പിന്നെ ഇതൊരു വിഷയമാവുമെന്ന് കരുതിയിട്ട് പിന്നെ എങ്ങനെയെങ്കിലും ഒത്തീർപ്പാക്കണം, അതിന് ഭീഷണിപ്പെടുത്തിയെങ്കിലും ശരിയാക്കണം. ഉടനെ തൂക്കിയെടുത്ത് വണ്ടിയിലിട്ടു. വണ്ടിയിൽ ബേക്കിലൊരു പ്രതിയെ പോലെ കൊണ്ടുപോയി. ഈ സമയത്തൊക്കെ കറൻസി നിറച്ച വാഹനം അവിടെ കിടക്കുകയാണ്. അത് ആലോചിക്കണം, ആ വണ്ടിയെ തടഞ്ഞു നിർത്താൻ പാടില്ലാത്തതാണ്. അതവിടെ ഇട്ടുകൊണ്ടാണ് ഈ പോലീസുകാർ ഈ നാടകം കളിക്കുന്നത്. അവിടെ നിന്ന് പോലീസ് ജീപ്പിൽ എടുത്തിട്ട് നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പരാതി ഇല്ല എന്ന് എഴുതി ഒപ്പിട്ട് വാങ്ങി എന്നാണ് പറയുന്നത്. ആ പരാതി ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും. രണ്ടും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. രണ്ടും സ്റ്റേഷന്റെ ഉള്ളിൽ നടന്ന സംഭവമാണ്. ഏതായാലും ഇത്രയും അടിയെല്ലാം കൊണ്ടിട്ട് പരാതിയില്ല എന്ന് എഴുതി കൊടുത്തിട്ട് പോരാൻ തക്കവണ്ണം ഉള്ള ഒരാളാണ് എനിക്ക് തോന്നുന്നില്ല. ഒരു എത്ര മിണ്ടാപ്പൂച്ചയാണെന്നുണ്ടെങ്കിലും ഒരു ആത്മാഭിമാനം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ഏതായാലും അവിടെ ചെന്നപ്പോൾ പിന്നെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതും അതും ഇതും എല്ലാം കൂടെ ചേർത്തിട്ട് പിന്നെ ഒരു വലിയൊരു വകുപ്പ് ചേർക്കാനായിട്ട് ശ്രമം നടന്നിരുന്നു. അതിനുള്ള ഭീഷണി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നും അറിഞ്ഞു. മാത്രമല്ല, ഒരു ക്രിമിനൽ പോലെയാണ് പെരുമാറിയെന്നുള്ള തെളിവ് ഇവന് സ്റ്റേഷനിലേക്ക് കൊണ്ട് ചെന്ന ഉടനെ എന്റെ മൊബൈൽ വാങ്ങി അങ്ങോട്ട് വെച്ചു. എന്തെങ്കിലും കുറ്റം ചെയ്ത ആളാ മൊബൈൽ വാങ്ങിയേക്കാൻ. അതിന് വീട്ടിലേക്ക് അവർ കുടുംബക്കാർ മറ്റുള്ളവരൊക്കെ വിളിക്കുന്നുണ്ട്, അത് എടുക്കാൻ പറ്റുന്നില്ല. ഫോൺ വാങ്ങി അങ്ങോട്ട് വെച്ചു. എന്നിട്ട് മണിക്കൂർ അവിടെ ഇരുത്തി. പിന്നെ ഇപ്പൊ കാല് പിടിക്കാൻ നടക്കുന്നു എന്നാണ് കേട്ടത്. പിന്നെ ഇങ്ങനെ അറിഞ്ഞും പുറഞ്ഞും അവനെ അടിച്ച, ആ ഡ്രൈവറെ അടിച്ചിട്ടുള്ള പോലീസുകാരന് കിട്ടിയ ശിക്ഷ എന്താണെന്നറിയോ? മലപ്പുറംകാരുടെ ഒരു പൊതു സ്വഭാവമുണ്ട്. ഒരു നിരപരാധിയെ പിടിച്ച് ചാമ്പി കഴിഞ്ഞാൽ ആ യൂണിഫോം ഇട്ട ആളാണോ വേറെ ആളാണോന്നൊന്നും നോക്കുന്നില്ല. ഇങ്ങോട്ട് കിട്ടിയതിന് നല്ലോണം തിരിച്ചങ്ങോട്ട് കൊടുക്കും. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. കുറെ മുമ്പ് ഒരു നബിദിന പരിപാടി നടക്കുകയാണ്. ആ നബിദിന പരിപാടി നടക്കുമ്പോൾ അതില് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഒരു 1-2 കിലോമീറ്റർ മാത്രം ഇങ്ങനെ ഒന്ന് വട്ടം ചുറ്റി വരാൻ ഒരു അരമണിക്കൂർ മാക്സിമം പോകാൻ ഒരു 2 ബോക്സ് എടുത്ത് വെച്ചൊരു ജീപ്പ് പോകും. ആ നബിദിന റാലി നടക്കുന്ന സമയത്ത് ഒരു അരമണിക്കൂർ മാക്സിമം അത്രേ ഉണ്ടാവുള്ളൂ. ഈ സമയത്ത് നമ്മുടെ അച്യുതാനന്ദന്റെ ഒരു പരിപാടി അവിടെ നടക്കുക, അവിടെ അറവങ്കര എന്ന് പറയുന്ന സ്ഥലത്ത്. അതില് മുഖ്യമന്ത്രിയാണെന്ന് അദ്ദേഹം വരുന്ന സമയത്ത് ഈ പോലീസുകാരൊക്കെ അവിടെ ഉണ്ട്, ഒരു സബ് ഇൻസ്പെക്ടർ ഉണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. അപ്പോഴാണ് ഈ പരിപാടി പോകുന്നത്, ഈ നബിദിന പരിപാടി പോകുന്നത്. അതിൽ മൈക്ക് പെർമിഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതിന് മേലെ കുതിര കയറായി. വന്നിട്ടുള്ള പോലീസുകാർ പറഞ്ഞു, സാറേ അതൊരു 10 മിനിറ്റ് ഒരു അരമണിക്കൂറത്തെ കേസേ ഉള്ളൂ, അത് ഇപ്പോഴും കഴിയും. അതല്ല പറ്റൂല, അത് പെർമിഷൻ വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞിട്ട് അവിടെ ആ ഡ്രൈവറെ പിടിച്ചിട്ട് കോളറിന് പിടിക്കലും തല്ലലും പിടിക്കലും എല്ലാം, പിന്നെ ആകെ ഒരു പ്രശ്നം. അതായത് ഒരു തരം ഞരമ്പ് രോഗം ആരെങ്കിലും മേത്തേക്ക് കയറാതിരുന്നാലുള്ള ഒരിത്. അപ്പോ കണ്ടു നിന്ന ഒരു വലിയ ഒരു കാക്ക പറഞ്ഞു, മക്കളെ അവൻ ആ പെർമിഷനും കൊടുത്തേക്ക്. പിന്നെ പെർമിഷന്റെ ഒരു പൂരമായിരുന്നു. ഓടി കിതച്ച് ഈ അച്യുതാനന്ദൻ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ആ വേദിയിലേക്ക് കയറി അവിടെ നിന്ന് പരസ്യമായി മാപ്പ് പറഞ്ഞതിന് ശേഷമാണ് ആ SIക്ക് പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയത്. ആ കഥ. അപ്പോൾ ഇതൊക്കെ ഈ പോലീസുകാരന് ഓർമ്മയുണ്ടാവുമായിരിക്കും. അതായത് ഇന്നത്തെ കാലത്തുള്ള ഈ നൗഷാദ് എന്ന് പറയുന്ന ഈ പോലീസുകാരനടക്കമുള്ള ഗുണ്ടകളെ പണിയെടുത്തിട്ടുള്ള, അതും ഡ്രൈവറാണ്, വണ്ടി ഓടിച്ചാൽ മതി, ആ അയാളാണ് ഇവനെ കരണം പുറത്ത് പൊട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അവർക്കറിയാം, ഇങ്ങനെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് പണിഷ്മെന്റ് എന്ന പേര് പറഞ്ഞുകൊണ്ട് ഈ അടിച്ച ആളെ പിന്നീട് ക്യാമ്പിലേക്ക് സ്ഥലം മാറ്റിയെന്നവർക്ക് അതിന്റെ ഉള്ളിലേക്ക് ആരും കയറൂലല്ലോ. MSP ക്യാമ്പിനേക്കൊന്നും ആരും കയറില്ല. ആ MSPന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ആൾക്കാർ പോലും അതിന്റെ ഉള്ളിലേക്ക് കയറില്ല. അപ്പൊ ക്യാമ്പിലേക്ക് കല്ല് പറക്കാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടു എന്നാണ് പറയുന്നത്. വണ്ടി ഓടിക്കേണ്ട, ഒന്നും ചെയ്യണ്ട, രാവിലെ 2 കവാത്തടിക്കുക, അതിനുശേഷം അവിടെ കല്ല് പറക്കുക, എന്നിട്ട് ഓടം ചാടം ചെയ്ത് അവിടെ നിന്നാ മതി. അതായത് ഇമ്മാതിരിയുള്ള തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്ന പോലീസിന്റെ കുപ്പായം ഇട്ടിട്ടുള്ള ഗുണ്ടകളെ ഇത്തരത്തിൽ തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ സുരക്ഷിതമാക്കുന്നത്, അവരെ തടി സുരക്ഷിതമാക്കുന്ന ഒരു പരിപാടിയാണ് അടുത്ത കർമ്മമായിട്ട് ചെയ്യുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ അവരെ ശമ്പളം കൊടുത്തുകൊണ്ട് വീട്ടിലിരുത്തുന്ന മറ്റൊരു പരിപാടിയുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഗുണ്ടാത്തരങ്ങൾ കാണിക്കുന്നവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിട്ട് നിങ്ങളുടെ സേവനം തൽക്കാലം പോലീസിൽ ആവശ്യമില്ല, പോലീസിൽ പണിയെടുക്കുന്നുണ്ടെങ്കിൽ പോലീസിനെ പോലെ നിൽക്കണം എന്ന് പറയാൻ വേണ്ടി ആംബിയറുള്ള പോലീസ് മേധാവികളോ പോലീസ് മന്ത്രിയോ മറ്റ് രാഷ്ട്രീയ സംവിധാനങ്ങളോ ഇവിടെ ഇല്ല എന്നതൊരു വലിയ ഒരു കുറവ് തന്നെയാണ്. ഞാൻ പോലീസ് വേണ്ടെന്നല്ല പറയുന്നത്. 24 മണിക്കൂർ പോലീസ് ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാനം കുട്ടിച്ചോറാവും നമുക്കറിയാം. പക്ഷെ എങ്കിലും ഇതുപോലുള്ള ഗുണ്ടായസം നടത്തുന്ന പോലീസുകാർ ഇതിനിടയിൽ ഉണ്ടാകാൻ പാടില്ലല്ലോ. എല്ലാ പോലീസുകാരല്ല പറയുന്നത്, ചില പോലീസുകാരെന്ന് പറയുന്ന ഗുണ്ടകൾ ഈ പോലീസ് സേനയ്ക്ക് തന്നെ ഒരു അപമാനമാണ്. അപ്പൊ ആ നിലയ്ക്ക് അത്തരക്കാരെ സർവീസിൽ നിന്ന് പറഞ്ഞുവിടാൻ ഇവിടെ വേണ്ട. ഒരു ചെറുപ്പക്കാരനെ ഒരു കാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് പിടിച്ചോട്ട് തല്ലുക. ഇവിടെ ആ ഇന്നോവയിൽ വന്നിട്ടുള്ള ആൾക്കാർ വീഡിയോ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവസ്ഥ എന്താ? ഇവന്റെ കാര്യം ഓഫീസ് പൂട്ടിയനെ. ഏതായാലും ആ പോലീസുകാരനെ സുരക്ഷിതമാക്കി നാട്ടുകാർ കൈവയ്ക്കുന്നതിൽ നിന്ന്, അതായത് ഇവനെ ഒരു പാപം സാധുവിനെ കർണക്കുറ്റിക്ക് അടിച്ചെന്ന് മിക്കവാറും അയാൾക്ക് കിട്ടും, കൊടുക്കാൻ സാധ്യതയുണ്ട് നാട്ടുകാർ. കാരണം ആ കാര്യത്തിൽ യൂണിഫോം ആണോ മറ്റാണോ എന്നൊന്നും അവർക്കറിയില്ല. പാവം നാടൻ ആൾക്കാരാണ്. പിന്നെ ബാക്കി ചിലപ്പോൾ പിന്നീട് കേസും കാര്യങ്ങളും വരുമായിരിക്കും. അപ്പൊ അതിന്റെ പിന്നാലെ ഇവർ പൊയ്ക്കോളും. പക്ഷെ കിട്ടാനുള്ളത് കിട്ടുമല്ലോ നന്നായിട്ട്. അപ്പൊ അത് പേടിച്ചിട്ട് വേഗം ആ പോലീസുകാരനെ ക്യാമ്പിലേക്ക് സ്ഥലം മാറ്റി എന്നാണ് പറയുന്നത്. ആദ്യം കേട്ട സസ്പെൻഷൻ എന്നാണ്. പക്ഷെ അതിനൊന്നും സാധ്യതയില്ല. സസ്പെൻഷൻ ആയാലും പകുതി ശമ്പളം കിട്ടും. ഇനി ഒരു 3 മാസം കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ മുക്കാൽ ശമ്പളം കിട്ടും. 6 മാസമായി കഴിഞ്ഞാൽ ഫുൾ ശമ്പളം കിട്ടും. അതുകൊണ്ട് സസ്പെൻഷൻ ആയി കഴിഞ്ഞാൽ പണിയെടുക്കാതെ തിന്നുകൊണ്ടിരിക്കാം. ഇതൊന്നും ഒന്നും വരാൻ പോകുന്നില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇയാൾ വീണ്ടും പോലീസിലേക്ക് വരും. ഇമ്മാതിരിയുള്ള ഗുണ്ടാപ്പണി കാണിച്ചുകൊണ്ടിരിക്കും. പോലീസുകാർക്ക് ചീത്തപ്പേര് ഉണ്ടാക്കിക്കൊണ്ടുമിരിക്കും. ജനമാകട്ടെ അടി കൊണ്ടുകൊണ്ടുമിരിക്കും. ഗതികെട്ട ജനങ്ങൾ ചിലപ്പോൾ പ്രതികരിച്ചെന്നുമിരിക്കും.
Different angles. Don't forget to subscribe and support this channel.